മൺറോ ഐലൻഡിലെ ആംബിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും അടിപൊളിയാണ്. കാരണം ഇതിന്റെ ഒരു റേറ്റ് എന്ന് പറയുന്നത് ഏകദേശം ഈ മഴയുള്ള ഒരു ആംബിയൻസിൽ വരിക എന്ന് പറയുന്നത് അടിപൊളിയാണ്.
നമ്മളിവിടെ ഒരു
എത്രത്തോളം ചെറിയൊരു പാലമാണ് എല്ലാവരും. Good day folks, billion brother വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു വീക്കെൻഡ് റൈഡിന് വേണ്ടി പോവാന്ന്. അത് എങ്ങോട്ടാണെന്നല്ലേ, സിങ്കിങ് ഐലൻഡ് ഓഫ് കേരള എന്ന് അറിയപ്പെടുന്ന മൺറോ ഐലൻഡിലേക്കാണ് നമ്മൾ പോകാൻ വേണ്ടി പോകുന്നത്. അപ്പൊ നിങ്ങൾ അധികം ബോറടിപ്പിക്കാതെ നമുക്ക് ആ സ്ഥലത്തേക്ക് അങ്ങ് വിട്ടാലോ? കമോൺ. അങ്ങനെ എല്ലാവരും ഓരോന്നോരോന്നായിട്ട് കൃത്യസമയത്ത് തന്നെ എത്തിച്ചേരുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ താമസിയാതെ തന്നെ നമ്മുടെ ടീം മീറ്റിംഗ്, എല്ലാ വീഡിയോയ്ക്കകത്തും നമ്മൾ പറയുന്ന പോലെ കറക്റ്റായിട്ടുള്ള ടീം മീറ്റിംഗ്, നമ്മൾ പോകുന്ന റൂട്ട്, ഫോർമേഷൻ, ഈ വക കാര്യങ്ങളെല്ലാം ഡിസ്കസ് ചെയ്തുകൊണ്ട് അധികം താമസിയാതെ ഞങ്ങൾ റൈഡ് അങ്ങ് സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ ഞങ്ങൾ ഏകദേശം ഒരു പതിനൊന്ന് പതിനൊന്നര പന്ത്രണ്ട് മണി ആയപ്പോൾ നമ്മൾ മൺറോ ഐലൻഡിൽ എത്തിച്ചേരുകയും അങ്ങനെ മൺറോ ഐലൻഡിൽ ഭയങ്കര മഴയായിരുന്നു. എന്നാലും കുഴപ്പമില്ല, നമ്മൾ ആ ഒരു വൈബിൽ അങ്ങ് പോകാമെന്ന് വിചാരിച്ച് നമ്മൾ ഇറങ്ങുകയാണ് ചെയ്തത്. ആദ്യമേ തന്നെ നമ്മൾ ഇറങ്ങുമ്പോൾ നമുക്ക് ലൈഫ് ജാക്കറ്റും കാര്യങ്ങളൊക്കെ തരും. ഒരു ബോട്ടിൽ ആകെ അഞ്ച് പേർക്ക് മാത്രമാണ് അവർ ഇടം കൊടുക്കത്തുള്ളൂ, ആറാമതൊരാൾക്ക് അവരിടം കൊടുക്കുകയില്ല. അത് കാരണം നമ്മൾ മൂന്ന് ബോട്ടുകളിലായിട്ടാണ് സ്പ്ലിറ്റ് ചെയ്ത് പോയിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ആ ഒരു സന്തോഷപൂർവ്വമായിട്ടുള്ള ഒരു യാത്ര അങ്ങ് തുടരുകയാണ് ചെയ്തത്. യാത്ര ആരംഭിച്ചപ്പോൾ തന്നെ നമ്മുടെ കപ്പിത്താനോട് നമ്മൾ ചോദിക്കുകയുണ്ടായി ഇന്നത്തെ പ്ലാൻസും കാര്യങ്ങളും എന്തൊക്കെയാണ് എന്നുള്ളത്. എന്നാൽ ഉച്ചയായില്ലേ, അതിനാൽ ഉച്ചഭക്ഷണം കഴിച്ചിട്ട് ബാക്കിയുള്ള കാഴ്ചകൾ കാണാമെന്നാണ് പറഞ്ഞത്. കാരണം കാഴ്ചകൾ കാണാൻ വേണ്ടി പോയി കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് നമുക്ക് ഭക്ഷണ സ്ഥലത്തേക്ക് എത്താൻ വേണ്ടി സാധിക്കുകയില്ല. കാരണം മോട്ടറൊന്നും ഇല്ലാത്തതിനാൽ നമുക്ക് ഇച്ചിരി അതിന് പരിമിതികളുണ്ട്. അതിനാൽ ആദ്യമേ കഴിച്ചിട്ട് ബാക്കിയുള്ള കാഴ്ചകൾ കാണാമെന്നാണ് പറഞ്ഞത്. മൺറോ ദ്വീപിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എട്ടോളം ചെറു ദ്വീപുകളുടെ കൂട്ടമാണ് അഷ്ടമുടി കായലിലെ മൺറോ തുരുത്ത്. കൊല്ലത്ത് നിന്ന് ഇരുപത്തേഴ് കിലോമീറ്റർ ദൂരമാണ് ഉള്ളത്. ചെറുതോടുകളും കായലും കനാലുകളും പരസ്പരം വേർതിരിക്കുന്ന ദ്വീപുകൾ തെങ്ങിൻ തോപ്പുകളുടെയും മത്സ്യസമ്പത്തിൻ്റെയും കേന്ദ്രമാണ്. തിരുവിതാംകൂറിലെ പഴയ റെസിഡന്റായിരുന്ന കേണൽ മൺറോയുടെ പേരിലാണ് ഈ തുരുത്ത് അറിയപ്പെടുന്നത്. കൊല്ലത്ത് ചിതറിക്കിടക്കുന്ന പല പ്രദേശങ്ങളെയും കനാലുകൾ നിർമ്മിച്ച് ജലമാർഗം യോജിപ്പിച്ച വ്യക്തിയാണ് കേണൽ മൺറോ. ഓണാഘോഷത്തിന്റെ ഭാഗമായി കല്ലടയാറ്റിൽ നടക്കുന്ന ജലോത്സവം ഈ മേഖലയിലെ പ്രധാന ആഘോഷമാണ്. മൺറോ തുരുത്തിലൂടെയുള്ള ജലയാത്രകൾ ഗ്രാമീണ ജീവിതം അടുത്തറിയുവാനും സ്വച്ഛമായ ഉല്ലാസത്തിനും യോജിച്ചവയാണ്.
കൃഷ്ണസ്വാമി ക്ഷേത്രമാണ്.
പ്രകൃതിദത്തവും മനുഷ്യനിർമ്മിതവുമായ ഘടകങ്ങളുടെ ഫലമായി ദ്വീപ് ചുരുങ്ങുകയും മുങ്ങുകയും ചെയ്യുന്നു. രണ്ടായിരത്തി നാലിലെ സുനാമിക്ക് ശേഷം ശരാശരി സമുദ്രനിരപ്പിൽ നിന്ന് മൂന്ന് മീറ്റർ ഉയരമുള്ള മൺറോ ദ്വീപിന്റെ യഥാർത്ഥ ഉയരം അഞ്ച് മുതൽ ഒരു മീറ്റർ വരെ താഴ്ന്നതായി കണക്കാക്കപ്പെടുന്നു. ഖനനവും വൻതോതിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളുമാണ് ദ്വീപ് മുങ്ങുന്നതിനുള്ള പ്രധാന കാരണം. ചെറിയ ദ്വീപുകളുടെ തിരോധാനവും മുങ്ങലുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മുമ്പ് മനുഷ്യരാശിയുടെ ആവാസ കേന്ദ്രമായിരുന്ന ഈ കൊച്ചു ദ്വീപുകൾ ഇപ്പോൾ വിജനമാണ്. പ്രദേശത്തെ വിഴുങ്ങിയ ഉപ്പുവെള്ളം കാരണം ജീവിക്കാൻ ബുദ്ധിമുട്ടായതിനാൽ ആളുകൾ ഈ ചെറിയ ദ്വീപുകളിൽ നിന്ന് പലായനം ചെയ്യുന്നു. വെള്ളത്തിൽ മുങ്ങുകയും വെള്ളവുമായുള്ള തുടർച്ചയായ സമ്പർക്കം മൂലം മൺറോ തുരുത്തിലെ വീടുകളിൽ ഈർപ്പമുള്ള ഭിത്തികളും വിള്ളലുകളും രൂപപ്പെടുന്നതിനാൽ ക്രമേണ നശിക്കുകയാണ് ചെയ്യുന്നത്. ഈ കാണുന്ന സ്ഥലങ്ങളൊക്കെ എന്തുവാടാ?
ഇതെല്ലാം ഇതെല്ലാം പിന്നെ ചെമ്മീൻ കെട്ടുകളാണ്.
ചെമ്മീൻ കെട്ടുകളാണല്ലേ?
ആ ചെമ്മീൻ കെട്ടിപ്പോൾ ഈ കഴിഞ്ഞ വർഷമാണ് ഇത് ഇത്രയും നല്ല രീതിയിലാക്കിയത്.
ഓക്കെ.
നേരത്തെ ഉണ്ടായിരുന്നെങ്കിലും കൂടുതൽ പൈസ ചിലവാക്കി ചെയ്തതാണ്.
ആ ഹാ ഹാ ഈ ഈ ഇത് ഈ കാണുന്നതും ചെമ്മീൻ കെട്ട്.
ആ അത് എല്ലാം ചെമ്മീൻ കെട്ട് പണിയാൻ വേണ്ടി അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുക. അവർ പുതിയൊരു പാർട്ടി വാങ്ങിച്ചതാണ് ഇത്.
ഓ
വാങ്ങിച്ച റിസോർട്ടും എല്ലാം കൂടെ ഫോം ചെയ്യുക.
ആ ഹാ ഹാ ഹാ
താഴ്ന്നോണേ, ഒരല്പം
എടാ എനിക്ക് കുഴപ്പമില്ല.
തല തട്ടരുത്. ആയിരിക്കുന്ന ആൾ തല തട്ടും, തല തട്ടും.
ഓ എടാ ആശാൻ താഴെ പോടാ. ഓ ഹാപ്പിയായിട്ട് ചേട്ടാ താഴെ പോയത്. ഗൈസ്, നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും ഇത് എത്രത്തോളം ചെറിയൊരു പാലമാണ്. എല്ലാവരും കിടന്നാണ് വരുന്നത്.
ഒരു പാലത്തിനപ്പുറത്തോട്ട് ഇറങ്ങുമ്പോൾ അഷ്ടമുടി കായലിലോട്ടാണ് ഇറങ്ങുന്നത്.
ഇത് ഇത് അഷ്ടമുടി കായലിലേക്കോ?
ആ കായലിൻ്റെ ഭാഗത്തോട്ട് ഇറങ്ങാൻ പോവാ നമ്മൾ.
ആ ഹാ ഹാ ഹാ.
ഈ കാണുന്നത്, ഈ റൈറ്റ് സൈഡിൽ കാണുന്നില്ലേ?
ഇത് കണ്ടൽ വൃക്ഷങ്ങളാണ്,
ഈ റൈറ്റ് സൈഡിൽ കാണുന്നില്ലേ?
കണ്ടൽ ചെടികളാണ്. ഈ ആ വേര് കണ്ടോ, അതിൻ്റെ വേരെല്ലാം താഴോട്ട് മുകളിൽ നിന്നിങ്ങനെ താഴോട്ട് വന്നുകൊണ്ടിരിക്കും. വേര് വേര് കണ്ടോ, മുകളിൽ നിന്ന് താഴോട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക.
ഇവിടെ ബോട്ടിങ് കൂടാതെ പെഡൽ ബോട്ട് സർവീസും കായക്കിങ്ങും അവൈലബിൾ ആണ്. നല്ലൊരു വെതറിൽ വന്ന് ഇതൊക്കെ ഇവിടെ ചെയ്യുമ്പോൾ കിട്ടുന്ന ആ ഒരു സന്തോഷം അതൊന്ന് വേറെ തന്നെയായിരിക്കും. ഇവിടെ വരുന്നവർ തീർച്ചയായും ഈ വക ആക്ടിവിറ്റീസും കൂടെ ഇവിടെ ചെയ്യുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. കായലിന്റെ നടുക്ക് നമുക്ക് കുറച്ച് ഷാരൂഖ് ഖാൻമാരെ കിട്ടിയിട്ടുണ്ട്.
മൺറോ ഐലൻഡിലെ മനോഹരമായ ഒരു കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. ഒരു പക്ഷേ നിങ്ങൾ വിചാരിക്കും ഈ ഒരു ആർച്ച് മനുഷ്യനിർമ്മിതിയാണോ എന്ന്. എന്നാൽ അങ്ങനെയല്ല. ഈ കണ്ടൽ ചെടികൾ സ്വയം ആർച്ചിന്റെ രൂപത്തിൽ രൂപം കൊണ്ടതാണ് ഈ ഒരു ഷേപ്പ്. അതിൻ്റെ ഉള്ളിലൂടെ പോകുന്ന ആ ഒരു കാഴ്ച അത് മനോഹാരിത നിറഞ്ഞ ഒന്ന് തന്നെയാണ്. നമ്മളിവിടെ ഊണ് കഴിക്കാൻ വേണ്ടി വന്നിരിക്കട്ടെ. ഇവിടുത്തെ ഊണും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളി സാധനമുണ്ട്. ഇവിടെ സ്പെഷ്യൽ കറികളൊക്കെ ഉണ്ട്. അതിപ്പോ ഓൺ the way ആണ്. ഗൈസ്, പൊടിമീൻ വന്നതേ അറിഞ്ഞുള്ളൂ, എല്ലാം തീർന്നു.
അടുത്ത പൊടിമീൻ, അടുത്ത പൊടിമീൻ. ദേ
അതെ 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 അതെ.
എന്താ മോൻ രാവിലെ.
ഓക്കെ അറിഞ്ഞടാ, പറഞ്ഞേ, ടേസ്റ്റ് പറഞ്ഞേ. നല്ല അടിപൊളി മഴയത്താണ്. ഞാൻ മിക്ക വ്ളോഗുകളൊക്കെ കണ്ടിട്ടുണ്ട്. ആ വ്ളോഗുകളിൽ ഒന്നും തന്നെ ശരിക്കും പറഞ്ഞാൽ ഈ മഴയത്ത് ആയിരുന്നു ഇവിടെ വന്നിട്ടില്ല. അപ്പോൾ ഈ മഴയത്തുള്ള ഒരു എക്സ്പീരിയൻസ്, കണ്ടൽ കാടുകളുടെ ഇടയ്ക്കുള്ള ഒരു എക്സ്പീരിയൻസ് ആണ് നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്തിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതിപ്പോ ഒരു ഉച്ച സമയം രണ്ടരയാണ്. എന്നാൽ ഇവിടുത്തെ ആംബിയൻസ് അടിപൊളിയാണ്. നമ്മൾ മൊത്തം മൂന്ന് ബോട്ടിലാണ് ഇവിടെ വന്നിരിക്കുന്നത്. Because ഒരു ബോട്ടിൽ അവർ അഞ്ചു പേരെ കൂടുതൽ വിടിയല്ല. ഇതിന്റെ ഒരു റേറ്റ് എന്ന് പറയുന്നത് ഏകദേശം ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു ബോട്ടിന് അവർ മേടിക്കുന്നത്. എന്നാലും കുഴപ്പമില്ല. പിന്നെ നമുക്കിവിടെ ഫുഡ് കഴിക്കാനുള്ള ഒരു സൗകര്യം കൂടെ ഉണ്ട്. ഫുഡും ഏകദേശം അടിപൊളിയാണ്. നിങ്ങൾ എന്തായാലും അത് കണ്ടു കാണുമല്ലോ. അപ്പോൾ അതാണ് നമ്മുടെ ഇവിടുത്തെ ഒരു ആംബിയൻസ് എന്ന് പറഞ്ഞ ഇതാണ്. നമ്മളെ മൊത്തം ആ ഒരു ബോട്ടും അതിന് പുറകിൽ വരുന്ന വേറൊരു ബോട്ടും ഉണ്ട്. കണ്ടൽക്കാടുകളുടെ നടുക്കൂടെയാണ് നമ്മൾ പോകുന്നത്. ഇനിയും നല്ല അടിപൊളി കാഴ്ചകൾ വരാനുണ്ട്. അത് നിങ്ങൾ എന്തായാലും ഞാൻ കാണിക്കുന്നതായിരിക്കും. മൺറോ ഐലൻഡിലെ സാമ്പ്രാണിക്കുടി എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഇവിടെ ഇറങ്ങി നിൽക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അതെ, ഇത് ഏ ആ മണക്കടവ്. ആ ഓക്കെ, മണക്കടവ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇതിപ്പോ നമ്മുടെ ചാൾസ് ഇവിടെ ഇറങ്ങാൻ വേണ്ടി പോവാണ്. ഇറങ്ങണ ചാൾസ്.
ഞാൻ ഇറങ്ങണോ? നിനക്ക് പേടിയാണോ? ഞാൻ ഇറങ്ങണോ? നിക്ക്.
നമ്മളിപ്പോ പുറകെ കാണുന്നത് ഒന്ന് കുനിഞ്ഞു കൊടുക്കേണ്ട സാധനമാണ്, അല്ലെങ്കിൽ തലയിടിക്കും. ഇനി ഞാൻ കുനിഞ്ഞു കൊടുക്കേണ്ട സാധനം എങ്ങനെയാണ്?
ഇങ്ങനത്തെ മൂന്നാല് ടണൽ ഏരിയാസ് ഒക്കെ ഇവിടെ ഉണ്ട്. പക്ഷെ ഇത് അടിപൊളിയാണ് ഗൈസ്. കൂട്ടം കൂടിയൊക്കെ വരുവാണെങ്കിൽ നമ്മൾ ഇതുപോലത്തെ ഒക്കെ ഫൺ റൈഡിന് സെറ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇവിടേക്ക് ഞാൻ സജസ്റ്റ് ചെയ്യുന്നുണ്ട്. നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം. ആവശ്യക്കാര് ഇവിടെ വന്നിട്ട് അടിച്ചു പൊളിക്കുക. ഗൈസ്, ഇതിനകത്ത് ഞാൻ മാത്രം പറഞ്ഞ കാര്യമില്ല, എന്റെ കൂടെ ഉള്ളവരുടെ എക്സ്പീരിയൻസും കൂടെ നമുക്കൊന്ന് അറിയണം. അപ്പൊ ഗൈസ്, ഇന്നത്തെ പരിപാടി എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളായിരുന്നു, ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ടു.
ഏ നിനക്കോ? ഏ ആ ഇനി ഇനി നമ്മുടെ വാദ്യാരെന്ന് പറഞ്ഞ നമ്മുടെ ഗൈഡാണ് ആശാൻ.
അടിപൊളി. ഗൈഡാണ് ആശാൻ പറഞ്ഞത്.
ഒട്ടും നനഞ്ഞില്ല, കുഴപ്പമില്ല, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ആണല്ലേ? അത് ഈ മഴയത്ത് അത് ശരിയെന്നാ. വേറൊരു പാലത്തിൽ കൂടെ പോവാണ്. ഇവിടെ നമ്മൾ തലയും താത്തണം. ഇത് കഴിഞ്ഞ് ജസ്റ്റ് നയൻറ്റി ഡിഗ്രി ടേൺ ആണ് ലെഫ്റ്റ് സൈഡിലേക്ക്. അതിനുവേണ്ടി നമ്മുടെ കപ്പിത്താൻ ഇതാ അത് വന്നിട്ട് നമ്മൾ ഹാർഡ് സ്റ്റാബോർഡ് കോഴ്സ് സെറ്റ് ചെയ്തു. ഇനി ആശാൻ ബാക്ക് ടു എഞ്ചിൻ പാർട്ട്.
നിനക്ക് ലൈസൻസ് ഉണ്ടോടാ? ഇതോടിക്കാൻ നിനക്ക് ലൈസൻസ് ഉണ്ടോന്ന്?
എനിക്ക് ലൈസൻസ് ആയടാ. അയ്യോ ഞാൻ സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇത് വളക്കാൻ പാടാ. എന്റെ കപ്പൽ ഇങ്ങനെയൊന്നുമല്ല, എന്റെ കപ്പൽ ചീറിഞ്ഞിരിച്ചത്.
ഗൈസ്, നമ്മുടെ മൺറോ ഐലൻഡിലെ കാഴ്ചകളൊക്കെ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. നമ്മളെ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്ത ആ, രണ്ട് ആൾക്കാരുണ്ട്, ഒരാളും കൂടെ ഉണ്ട്. അപ്പൊ ചേട്ടന്റെ പേരെന്ന് പറഞ്ഞേട്ടാ?
രത്നാകരൻ.
രത്നാകരൻ. ചേട്ടന്റെ പേരോ?
ബാഹുലേൻ.
ബാഹുലേൻ. അപ്പൊ ഇവർ രണ്ടുപേരും അല്ലാതെ ഒരാളും കൂടെ ഉണ്ട്. അത് ഒരു തിരക്ക് മൂലം അങ്ങോട്ടേക്കൊന്ന് മാറിയിട്ടുണ്ട്. അപ്പൊ ഇവരെല്ലാവരും നമ്മളെ സഹായിച്ചതിന് വളരെയധികം thank യും കാര്യങ്ങളും.
Thank you.
ആ ഓക്കെ ഓക്കെ. നമ്മുടെ നമ്മൾ ആ ഇത് എന്റെ ഡ്രൈവറായിരുന്നു. ആ ഇത് നമ്മുടെ എ- എന്റെ വള്ളക്ക I mean എന്റെ അടുത്ത കപ്പിത്താനായിരുന്നു. അപ്പൊ ഇദ്ദേഹം കൂടെ കൂടിയിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ ഡേ നമുക്ക് അടിപൊളിയാക്കി തന്നത്. അപ്പോൾ ഈ ഒരു ഡേ അടിപൊളിയാക്കി തന്ന ചേട്ടന് thank you, thank you, thank you. അതുപോലെ thank you. അപ്പോൾ അറിയുന്നവരൊക്കെ ഞാൻ ഇങ്ങോട്ട് വിടുന്നതായിരിക്കും. ഏ അപ്പൊ ലൈക്ക് ഇത്തെ വീഡിയോ ഇവിടെയും കൂടെ അവസാനിക്കുകയാണ്.
ശരി ശരി ശരി.
Now it's me Billion Brother Vlogs and my riding team signing out.